നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. ലാഭത്തേക്കാളുപരി സാമൂഹിക പ്രതിബദ്ധതയാണ് സഹകരണ മേഖല മുൻതൂക്കം വയ്ക്കുന്നതെന്ന് മന്ത്രി വി എൻ വാസവൻ. കേരളത്തിലെ സഹകരണ മേഖലയുടെ പ്രവർത്തനം രാജ്യത്തിന് തന്നെ മാതൃകയാണെന്നും V N Vasavan. Vadakkencherry community കോളേജും ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടും അടുത്ത അധ്യയന വർഷം മുതൽ പുതിയ കെട്ടിടത്തിലേക്ക് മാറി പ്രവർത്തനം ആരംഭിക്കുമെന്ന് മന്ത്രി ഒ ആർ കേളു. നിർമ്മാണം നടക്കുന്ന മണ്ണാമ്പറമ്പിലെ കമ്മ്യൂണിറ്റി കോളേജ് കെട്ടിടം മന്ത്രി ഒ ആർ കേളു സന്ദർശിച്ചു. എല്ലാ വീടുകളിലും കുടിവെള്ളം എത്തിക്കാനുള്ള കേന്ദ്ര പദ്ധതിയായ ജലജീവൻ മിഷൻ palakkad ജില്ലയിൽ മന്ത്രി എം ബി രാജേഷ് അട്ടിമറിച്ചതായി bjp സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ. എലപ്പുള്ളിയിൽ മദ്യക്കമ്പനിക്ക് അനുമതി നൽകിയതിനെതിരെ bjp കോടതിയെ സമീപിക്കുമെന്നും സി കൃഷ്ണകുമാർ. വോളിബോൾ മത്സരത്തിന്റെ ഓർമ്മ പുതുക്കി കിഴക്കഞ്ചേരിയിലെ വീട്ടമ്മമാർ. kizhakkencherry പഞ്ചായത്തിലെ പതിനഞ്ചോളം ആദ്യകാല വോളിബോൾ കളിക്കാരാണ് പരിശീലനത്തിനായി വീണ്ടും കളത്തിലിറങ്ങിയത്. വിശ്വാസ നിറവിൽ Vadakkencherry ലൂർദുമാത പള്ളിപ്പെരുന്നാൾ. മരിയൻ തീർത്ഥാടന കേന്ദ്രമായ Vadakkencherry ലൂർദുമാത ഫൊറോന ദേവാലയത്തിലെ തിരുനാൾ വർണ്ണാഭമായി ആഘോഷിച്ചു. വാർത്തകൾ വിശദമായി. ലാഭത്തേക്കാൾ ഉപരി സാമൂഹിക പ്രതിബദ്ധതയ്ക്കാണ് സഹകരണ മേഖല മുൻതൂക്കം നൽകുന്നതെന്ന് മന്ത്രി വി എൻ വാസവൻ. kanambra സഹകരണ സേവന ബാങ്കിന്റെ kanambra വെളിച്ചെണ്ണ പ്ലാന്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അപ്പോൾ ഈ കാലഘട്ടത്തിൽ ഏറ്റവും പ്രാധാന്യത്തോടു കൂടി സഹകരണ മേഖല ഇതിങ്ങനെ ഉൽപാദന മേഖലയിൽ കടന്ന് പുതിയ പുതിയ സാധ്യതകളുമായി മുന്നോട്ട് വരികയാണ്. ഇതിനൊക്കെ പുറമെയാണ് ഈ അടുത്ത കാലത്ത് കോട്ടയത്ത് അക്ഷര മ്യൂസിയം ഉദ്ഘാടനം ചെയ്തു. അക്ഷര മ്യൂസിയം എന്ന് പറഞ്ഞാൽ അവിടെ ഇരിക്കുന്ന ഇവിടെയുള്ള ആളുകളൊക്കെ എപ്പോഴെങ്കിലും കോട്ടയം വഴി വരുന്നെങ്കിൽ അക്ഷര മ്യൂസിയം കാണേണ്ടതാണ്. മനുഷ്യൻ എങ്ങനെയാണ് ആദിമ മനുഷ്യൻ്റെ വരവ്, അവൻ രണ്ടു കാലിൽ നടക്കാൻ തുടങ്ങിയ കാലഘട്ടം മുതൽ ആദ്യം ആംഗ്യ ഭാഷയായിരുന്നു, പിന്നീട് സംസാര ഭാഷയായി. ആ സംസാര ഭാഷയിൽ നിന്ന് ലിപിയിലേക്ക് വന്നത്, ലിപിയിൽ നിന്ന് അക്ഷരങ്ങൾ വന്നത്, വാക്കുകളായി, വാക്കുകൾ വാചകങ്ങളായി, അത് ഭാഷയായി വികാസം പ്രാപിക്കുന്ന ഭാഷയുടെ ഉൽപ്പത്തി, അതിൻ്റെ പരിണാമം പൂർണ്ണമായി ഒരു ഗവേഷക വിദ്യാർത്ഥിക്കോ അല്ലെങ്കിൽ വിജ്ഞാനദാഹിയായ ഒരു വിദ്യാർത്ഥിക്കോ പഠിക്കാൻ കഴിയുന്ന രൂപത്തിലാണത് ഇപ്പോൾ അക്ഷര മ്യൂസിയത്തിൽ ഞങ്ങൾ ഡിജിറ്റലൈസ് ചെയ്ത് അവിടെ കൃത്യമായി അവതരിപ്പിച്ചിരിക്കുന്നത്. ഏതാണ്ട് ഇന്ത്യയിലെ അറുന്നൂറിൽ പരം ഭാഷകളാണ് അവിടെ പരിചയപ്പെടുത്തുന്നത്. അതോടൊപ്പം തന്നെ ലോകത്തെ ആറായിരത്തിൽ പരം ഭാഷകളും പരിചയപ്പെടുന്ന രൂപത്തിലേക്ക് അക്ഷര മ്യൂസിയം വന്നിരിക്കുന്നു. ഇത് സഹകരണ മേഖലയുടെ മറ്റൊരു നേട്ടമാണ്. ഇങ്ങനെ വിവിധ തരത്തിൽ സഹകരണ മേഖല ജനജീവിതത്തിൻ്റെ എല്ലാ രംഗത്തും ഇടപെടുന്നു. പലിശ വാങ്ങലും അല്ലെങ്കിൽ നിക്ഷേപം വാങ്ങലും ലോൺ കൊടുക്കലും മാത്രമല്ല, ഈ രംഗത്ത് നാനാതരത്തിൽ ജനജീവിതവുമായി ബന്ധപ്പെടുന്നിടത്തൊരു ഈ മേഖല ഇടപെട്ട് വിദ്യാഭ്യാസ രംഗത്ത് ഒൻപത് എഞ്ചിനീയറിംഗ് കോളേജ്, അഞ്ച് polytechnic, nursing college, B B A college, M B A college, A D C, H D C കോഴ്സുകളെല്ലാം നടക്കുന്നു. ഭവന നിർമ്മാണ രംഗത്ത് വലിയ വിപ്ലവം സൃഷ്ടിക്കുന്നു.
കേരളത്തിന്റെ സഹകരണ മേഖലയുടെ പ്രവർത്തനം രാജ്യത്തിന് തന്നെ മാതൃകയാണെന്നും വി എൻ വാസവൻ പറഞ്ഞു. P P Sumod M L A അധ്യക്ഷനായി. Rice park chairman C K Rajendran ആദ്യ വിൽപ്പന നിർവഹിച്ചു. ജില്ലാ panchayat vice president C K Chamunni, ജില്ലാ പഞ്ചായത്ത് അംഗം P M Ali, Puthukode panchayat president I Haseena, Kannambra panchayat president M Sumathi, block panchayat സ്ഥിരം സമിതി അധ്യക്ഷ K Sulochana, Palakkad assistant registrar general M Haridasan, Alathur assistant registrar P D Anilkumar, Kerala bank D G M R Radhakrishnan, bank president M Chenthamara, secretary R Babu, Sukanya Prashanth, K N Sukumaran, C T Krishnan, T Kannan, C Thampu, P A Ismail, K Ratheesh, C P Sivaraman എന്നിവർ സംസാരിച്ചു. പ്ലാന്റിന്റെ നിർമ്മാണം പൂർത്തീകരിച്ച എസ് ആർ ടെക്നിക് പ്രതിനിധി രാജ്യത്തിനെ ചടങ്ങിൽ മന്ത്രി ഉപഹാരം നൽകി ആദരിച്ചു. കേര കർഷകരിൽ നിന്നും ന്യായമായ വിലയിൽ നാളികേരം സംഭരിച്ച് സ്വന്തം പ്ലാന്റിൽ നിർമ്മിച്ച് മായം കലരാത്ത വെളിച്ചെണ്ണ വിപണിയിൽ എത്തിക്കുകയാണ് ബാങ്ക് ലക്ഷ്യമിടുന്നത്. Vadakkencherry കമ്മ്യൂണിറ്റി കോളേജും ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടും അടുത്ത അധ്യയന വർഷം മുതൽ പുതിയ കെട്ടിടത്തിലേക്ക് പ്രവർത്തനം ആരംഭിക്കുമെന്ന് മന്ത്രി ഒ ആർ കേളു. നിർമ്മാണം നടക്കുന്ന കമ്മ്യൂണിറ്റി കോളേജ് കെട്ടിടത്തിൽ സന്ദർശനം നടത്തിയതിനു ശേഷം പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
എത്രയും പെട്ടെന്ന് ഇത് പൂർത്തീകരിച്ച് കമ്മ്യൂണിറ്റി കോളേജ് ഇവിടെ ആരംഭിക്കണം. ആ കാര്യം പരിശോധിക്കാനും ഇതിൻ്റെ വർക്ക് വേഗത്തിലാക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ വന്നിട്ടുള്ളത്.
എത്ര മാസത്തിനകത്ത് നമുക്ക് പൂർത്തീകരിക്കും?
നമ്മൾ സാധാരണ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് മാർച്ചിലെങ്കിലും പൂർത്തീകരിച്ച് അടുത്ത അധ്യയന വർഷം ഇവിടെ തന്നെ സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളത് നമ്മൾ ആഗ്രഹിക്കുന്നത്.
സാർ, അതുപോലെ ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് അവിടെ വാടക കെട്ടിടത്തിലാണ്. അത് പുതിയ ഈ കെട്ടിടത്തിൽ തന്നെയാണോ പുതിയ കെട്ടിടത്തിലോ?
അതെ, രണ്ടും ഇങ്ങോട്ട് മാറ്റാനാണ് ഉദ്ദേശിക്കുന്നത്. ആ, രണ്ടും രണ്ടും ഓ അങ്ങനെയാണ് ഇപ്പോൾ ആലോചിക്കുന്നുള്ളത്.
ഈ കെട്ടിടത്തിൽ തന്നെ
നമ്മളൊരുപാട് സൗകര്യം ഇതിലുണ്ടല്ലോ, പിന്നെ വെറുതെ വേറൊരു കെട്ടിടം വെറുതെ കെട്ടി ഉണ്ടാക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മൾ എത്രയും രണ്ടും പൂർത്തീകരിച്ച് രണ്ടും കൂടി ഇതിൽ ചെയ്യാമെന്നുള്ള ഒരു രീതിക്കാണ് നമ്മൾ കാണുന്നത്.
ചെയ്യാം.
അപ്പം മാർച്ചോട് കൂടിയിട്ട് നമ്മൾ പൂർത്തീകരിച്ച് അടുത്ത അധ്യയന വർഷം സ്റ്റാർട്ട് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ അവർ കേന്ദ്രമന്ത്രിമാർ പറയുന്നത് kerala വലിയ ഡെവലപ്പാണ്, അതുകൊണ്ട് ഇനി അവരൊന്നും സഹായിക്കണ്ട എന്നുള്ള ഒരു നിലപാടാണ് നമ്മുടെ കേന്ദ്രമന്ത്രിമാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അത് സംബന്ധിച്ച് ഒരു കേരളത്തിൽ നിന്ന് പോയിട്ടുള്ള കേന്ദ്രമന്ത്രിമാർ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ചെയ്യുക? അപ്പോൾ അതൊക്കെ എന്താ പറയുക, കേരളം എപ്പോഴും മോശമായി കിടക്കട്ടെന്നോ അല്ലെങ്കിൽ കേരളം പുരോഗമിക്കണ്ടെന്നോ അങ്ങനെ വല്ല കാഴ്ചപ്പാടും ഈ മന്ത്രിമാർ ചിന്തിക്കുന്നുണ്ടോ വിചാരിക്കുന്നുണ്ടോ എന്നുള്ളതല്ലേ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്ന കാര്യം.
മാർച്ച് മുപ്പത്തൊന്നിനകം കോളേജ് കെട്ടിടത്തിന്റെയും ഹോസ്റ്റലിന്റെയും നിർമ്മാണം പൂർത്തീകരിക്കണമെന്ന് മന്ത്രി നിർദ്ദേശം നൽകി. നിലവിൽ വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന കമ്മ്യൂണിറ്റി കോളേജിലും ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിലും മന്ത്രി സന്ദർശനം നടത്തി. P P Sumod M L എയും മറ്റ് വകുപ്പ് തല ഉദ്യോഗസ്ഥരും ഉണ്ടായിരുന്നു. ഏഴ് ദശാംശം അഞ്ച് കോടി രൂപ ചെലവഴിച്ചാണ് Vadakkencherry ക്ക് സമീപം മണ്ണാമ്പറമ്പിൽ കമ്മ്യൂണിറ്റി കോളേജിനും ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിനും ഹോസ്റ്റലിനുമായി പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. എല്ലാ വീടുകളിലും കുടിവെള്ളം എത്തിക്കാനുള്ള കേന്ദ്ര പദ്ധതിയായ ജലജീവൻ മിഷൻ palakkad ജില്ലയിൽ മന്ത്രി എം ബി രാജേഷ് അട്ടിമറിച്ചതായി bjp സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ. എല്ലാവർക്കും കുടിവെള്ളം എത്തിച്ചിരുന്നുവെങ്കിൽ മലമ്പുഴയിലെ ജലം പൂർണ്ണമായി ഉപയോഗിക്കപ്പെടുമായിരുന്നെന്നും സി കൃഷ്ണകുമാർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ആ കള്ളക്കഥകൾ പുറത്തു വരുന്ന സമയത്ത് അത് മറയ്ക്കാനായിട്ട് മന്ത്രി ആരോപണങ്ങളുമായിട്ട് മുന്നോട്ട് വരികയാണ്. ഞാൻ ലേബർ കോൺട്രാക്ടറാണ്, തൊഴിലാളികളുടെ വിഹിതം പറ്റുന്ന ആളാണ്. ഞാൻ തൊണ്ണൂറ്റി എട്ട് മുതൽ palakkad ഉം കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലും എല്ലാം ലേബർ കോൺട്രാക്ട് ബിസിനസ് ചെയ്യുന്ന ആൾ തന്നെയാണ്. നിയമപരമായിട്ടുള്ള കാര്യമാണ്, അതിൽ തെറ്റുണ്ടെന്ന് ഞങ്ങൾ പറയുന്നില്ല. സി പി എമ്മിൻ്റെ തങ്കച്ചൻ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ, എൽ സി സെക്രട്ടറി ആയിരുന്ന തങ്കച്ചൻ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ, മൂന്നോ നാലോ നേതാക്കന്മാർ രൂപ ചേർന്ന് രൂപീകരിച്ച ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ്.
എലപ്പുള്ളിയിൽ മദ്യക്കമ്പനിക്ക് അനുമതി നൽകിയതിനെതിരെ bjp കോടതിയെ സമീപിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വോളിബോൾ മത്സരത്തിന്റെ ഓർമ്മ പുതുക്കി കിഴക്കഞ്ചേരിയിലെ വീട്ടമ്മമാർ. ഒരു കാലത്ത് സംസ്ഥാന ദേശീയ വോളിബോൾ മത്സരങ്ങളിൽ വരെ പങ്കെടുത്ത് ഇപ്പോൾ വിവാഹം കഴിഞ്ഞ വീട്ടമ്മമാരാണ് വീണ്ടും വോളിബോൾ പരിശീലനത്തിനായി ഒത്തുചേരുന്നത്. വിവാഹം കഴിഞ്ഞ് മക്കളുമൊക്കെയായ കുടുംബിനികൾക്ക് തങ്ങൾ മുമ്പ് കളിച്ച വോളിബോളിന്റെ ഓർമ്മകൾ പുതുക്കുന്നതിനായാണ് ഇവർ വീണ്ടും ഒത്തുചേരുന്നത്.
ശരിക്കും ഞങ്ങൾ വളരെ ഹാപ്പിയാണ്. എന്താന്ന് പറഞ്ഞാൽ ഞങ്ങൾ kizhakkencherry സ്കൂളിൻ്റെ ആദ്യത്തെ ഗേൾസിൻ്റെ ടീം തന്നെയാണ്. ഞങ്ങൾക്കത് ശരിക്കും കണ്ടിന്യൂസ് ആയിട്ട് ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല. അപ്പോൾ അതിൻ്റെ ഒരു സങ്കടമൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. ഇപ്പോൾ ഞങ്ങൾക്ക് എല്ലാവരും സപ്പോർട്ടീവായിട്ട് നിൽക്കുന്നുണ്ട്. ഞങ്ങളുടെ ഹസ്ബൻഡ്സൊക്കെയാണ് ഞങ്ങൾക്ക് സപ്പോർട്ടീവായിട്ട് നിൽക്കുന്നത്. അവരില്ലാന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒരിക്കലും ഞങ്ങൾക്ക് ഈ ഗ്രൗണ്ടിലേക്ക് വരാൻ പറ്റില്ല.
ആ, അതുപോലെ തന്നെ നമ്മുടെ ഈ സ്കൂളിൻ്റെ എച്ച് എം ബിന്ദു ടീച്ചറുണ്ട്, അതുപോലെ പ്രസാദ് സാർ, ഇവർ നല്ല സപ്പോർട്ടീവാണ്. നമുക്ക് എന്ത് സൗകര്യം ചെയ്തു തരാനും ഇവരൊരുക്കുവാണ്.
Mambad C A U P school അധ്യാപകൻ എം എസ് പ്രസാദിന്റെ നേതൃത്വത്തിലും C A U P school ഗ്രൗണ്ടിലും volley ക്ലബിന്റെ ഗ്രൗണ്ടിലുമാണ് പരിശീലനം. ശനി ഞായർ ദിവസങ്ങളിൽ രാവിലെയും മറ്റുള്ള ദിവസങ്ങളിൽ വൈകുന്നേരവുമാണ് പരിശീലനം. മുപ്പത് മുതൽ നാൽപ്പത് വരെ പ്രായമുള്ള പതിനഞ്ചോളം വീട്ടമ്മമാർ ഇപ്പോൾ പരിശീലനത്തിനായി എത്തുന്നുണ്ട്. പലരും കുടുംബസമേതമായാണ് എത്തുന്നത്. ഇവരുടെ ഭർത്താക്കന്മാരും മക്കളുമൊക്കെ പിന്തുണയുമായി ഇവർക്കൊപ്പമുണ്ട്. വീടിന്റെ അകത്തളങ്ങളിൽ കഴിഞ്ഞ കൂടിയവർക്ക് പുതിയ ആവേശമാണ് ഇതിലൂടെ ലഭിക്കുന്നത്.
കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഈ പഞ്ചായത്തിൽ തന്നെ മുൻകാലങ്ങളിൽ പഠിച്ചുപോയ കുട്ടികൾ, അതായത് ഇന്ന് വീട്ടമ്മമാരായി ഗൃഹഭരണം നടത്തി വരുന്ന വീട്ടമ്മമാരാണ്. അവരുടെയൊക്കെ കുട്ടികളിന്ന് മമ്പാട് സ്കൂളിൽ പഠിക്കുന്നുണ്ട്. അവർക്ക് ഒന്ന് കളിക്കണം എന്ന് പറഞ്ഞിട്ടാണ് എന്നെ വിളിച്ചത്. അപ്പോൾ ഞാനത് ആദ്യം കാര്യമാക്കിയില്ല, കാരണം അതൊരു നടക്കുന്ന കാര്യമായിരിക്കില്ല എന്ന് വിചാരിച്ചിട്ടാണ് വിട്ടത്. പക്ഷേ അവർ വളരെ സീരിയസായി സ്കൂളിലേക്ക് വരികയും അവർ പത്ത് പതിനഞ്ചോളം ആളുകൾ വന്ന് ഞങ്ങൾക്ക് പരിശീലനം നടത്താനുള്ള സൗകര്യം വേണം, ഞങ്ങൾക്ക് കോച്ചിങ് വേണം പറഞ്ഞ് സമീപിച്ചു. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ അവരെല്ലാവരും കൂടി കോർട്ടിൽ വന്ന് കളികൾ വീണ്ടും പുനരാരംഭിച്ചു. ഒരു കാലത്ത് സ്കൂൾ തലത്തിൽ കളിച്ചിട്ടുള്ള ആളുകളും സംസ്ഥാന തലത്തിൽ വരെ കളിച്ചവരുണ്ട്. ഒരാൾ ദേശീയ തലത്തിൽ കളിക്കാൻ സെലക്ഷൻ കിട്ടിയ ആളാണ്. എന്തോ അന്ന് നിർഭാഗ്യവശാൽ അവർക്ക് പോകാൻ കഴിയാത്ത ആളുമുണ്ട്. അപ്പോൾ അവർക്ക് അന്ന് പറ്റാത്ത പല ആഗ്രഹങ്ങളും മനസ്സിൽ വെച്ച് നടക്കുന്ന ആളുകളാണ്. അപ്പോൾ ഇന്ന് ഇപ്പോൾ ഇങ്ങനെ ഒരു അവസരം കിട്ടിയപ്പോൾ അവരിപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് രാവിലെ കൃത്യം ആറ് മണിക്ക് വന്ന് എട്ട് മണി വരെ കോർട്ടിൽ പ്രാക്ടീസാണ്. നിർത്താൻ പറഞ്ഞാലേ അവർ നിർത്തുള്ളൂ, അത്രയും ആവേശത്തിലാണ്.
ഒപ്പം തന്നെ ശാരീരികവും മാനസികവുമായ ഉന്മേഷവും ടൂർണമെന്റുകളിലും മറ്റും കളിക്കാനുള്ള പ്രായം പിന്നിട്ടെങ്കിലും മാസ്റ്റേഴ്സ് മത്സരങ്ങളിലും കേരളോത്സവം പോലുള്ള മത്സരങ്ങളിലും പങ്കെടുക്കാനുള്ള ടീമിനെ വാർത്തെടുക്കലാണ് ലക്ഷ്യം. പഠനകാലത്ത് സ്കൂളുകളിലും കോളേജുകളിലും വോളിബോൾ കോർട്ടുകളിൽ താരങ്ങളായവർ വീണ്ടും പരിശീലനത്തിനായി ഒത്തുകൂടിയപ്പോൾ അത് നാട്ടുകാർക്കും കൗതുകമായി.
പ്രതീക്ഷിക്കാത്തതാണ്. നമുക്കിങ്ങനെ ഒരു ഒരു അവസരം മാഷായിട്ട് ഇങ്ങനെ ഒരു ഇതുണ്ടാക്കിയപ്പോൾ എന്തായാലും ഒരു നല്ലൊരു കാര്യമായി. നമുക്ക് ഈ വർഷങ്ങളായി അല്ലെങ്കിൽ ഈ പ്രാക്ടീസൊക്കെ നിർത്തിയിട്ട്, ഞാൻ ബോൾ ബാഡ്മിൻ്റൺ പ്ലെയറാണ്, വർഷങ്ങളായി പ്രാക്ടീസൊക്കെ നിർത്തിയിട്ട് ഇപ്പം അത് വീണ്ടും ഒന്ന് തുടങ്ങാന്ന് പറയുമ്പോൾ വലിയ സന്തോഷമുണ്ട്. സപ്പോർട്ട് വീട്ടിൽ നിന്ന് നല്ല സപ്പോർട്ടുണ്ട്. വീട്ടിൽ നമുക്ക് വീട്ടിൽ നിന്ന് സപ്പോർട്ടില്ലാണ്ട് എന്തായാലും പറ്റില്ലല്ലോ. വീട്ടിൽ നിന്ന് സപ്പോർട്ട് നല്ലോണം ഉണ്ട്.
palakkad നൂറണിയിൽ സ്വന്തം കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന കൺസ്യൂമർ ഫെഡ് ഗോഡൌൺ വാടക കെട്ടിടത്തിലേക്ക് മാറ്റുന്നതിന് പിന്നിൽ അഴിമതിയാണെന്ന് വെൽഫെയർ പാർട്ടി. മൂന്ന് വർഷം കൂടുമ്പോൾ സീനിയർ മാനേജരെ മാറ്റി നിയമിക്കണമെന്ന വ്യവസ്ഥ അട്ടിമറിക്കപ്പെട്ടത് കൺസ്യൂമർ ഫെഡിൽ ക്രമക്കേട് നടത്താനാണെന്നും വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റ് കെ സി നാസർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ജില്ലാ സെക്രട്ടറിമാരായ മോഹൻദാസ് പറളി, ഷാക്കിർ പുലാപ്പറ്റ, എം സുലൈമാൻ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
അന്നുണ്ടായിരുന്ന മുപ്പത്തഞ്ചോളം തൊഴിലാളികളാണ് ഇന്ന് ഈ പതിമൂന്ന് സ്ഥാപനങ്ങളിലും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇങ്ങനെ നഷ്ടങ്ങൾ കാണിച്ചുകൊണ്ട് ഈ സ്ഥാപനം നഷ്ടമാണെന്ന് വരുത്തി തീർക്കാൻ ഗുണനിലവാരമില്ലാത്ത സാധനങ്ങൾ വാങ്ങുകയും ആ സാധനം വിറ്റുപോകാതെ അവിടെ കെട്ടിക്കിടക്കുകയും ചെയ്യുന്ന അവസ്ഥയുണ്ട്. അതുപോലെ palakkad ടൗണിൽ കൺസ്യൂമർ ഫെഡിലേക്ക് പർച്ചേസ് ചെയ്ത സാധനങ്ങൾ പുറത്ത് വിറ്റത് പിടിച്ചുകൊണ്ട് palakkad നോർത്ത് police സ്റ്റേഷനിൽ ഒരു കേസ് നടന്നിരുന്നു.
നെന്മാറയിൽ കൊല്ലപ്പെട്ട സുധാകരന്റെ മക്കൾക്ക് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല പ്രഖ്യാപിച്ച തുക കൈമാറി. ഗാന്ധിഗ്രാമം പദ്ധതിയിൽ നിന്നും അമ്പതിനായിരം രൂപയാണ് ഇരുവർക്കുമായി പ്രഖ്യാപിച്ചത്. D C C president A Thankappan, മുൻ എം പിമാരായ V S Vijayaraghavan, Ramya Haridas, K P C C secretary P V Rajesh, M Padmagireesan, Ambujakshan, Pratheesh Madhavan, Bose, Preetha Pratheesh എന്നിവർ സംസാരിച്ചു. ആഘോഷമായി Vadakkencherry ലൂർദ് മാതാ ഫൊറോന ദേവാലയത്തിലെ തിരുനാൾ ആഘോഷം. ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് ഫാദർ ജെയ്സൺ കൊള്ളന്നൂർ കാർമ്മികനായി.
ദിവ്യാത്മാവിൻ ഗീതികളാ, ഹല്ലേലൂയ ഗീതികളാ, കർത്താവിൻ തിരുദിവസത്തിൻ നിർമ്മലമാകും അനുസ്മരണം കൊണ്ടാടാം ഇന്നീ വേദികയിൽ. കരവിരുതല്ലോ വാനവിതാനങ്ങൾ ഉദ്ഘോഷിക്കുന്നു ദിവ്യാത്മാവിൻ ഗീതികളാ, ഹല്ലേലൂയ ഗീതികളാ, കർത്താവിൻ തിരുദിവസത്തിൻ നിർമ്മലമാകും അനുസ്മരണം കൊണ്ടാടാം ഇന്നീ വേദികയിൽ.
ഫാദർ മാത്യു ഇല്ലത്തുപറമ്പിൽ തിരുനാൾ സന്ദേശം നൽകി. തുടർന്ന് പ്രദക്ഷിണം, വെടിക്കെട്ട്, ബാൻഡ് മേളം തുടങ്ങിയവ ഉണ്ടായി.
ഇടവക വികാരി ഫാദർ റെജി പെരുമ്പിള്ളിൽ, അസിസ്റ്റന്റ് വികാരിമാരായ ഫാദർ ടിബിൻ കാരോട്ട് പുള്ളിവേലിപ്പറമ്പിൽ, ഫാദർ ടോണി ചേക്കയിൽ, കൈക്കാരന്മാരായ ജോസ് വർഗീസ് ചുക്കനാനിക്കൽ, James Lukose Poothakuzhi, general convener Tenny Augustine Thuruvelil, joint convener Elizabeth Xavier തുടങ്ങിയവർ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകി. തിങ്കളാഴ്ച രാവിലെ ആറ് മുപ്പതിന് പരേതരുടെ സ്മരണയ്ക്കായുള്ള കുർബാനയും ഉണ്ടായിരുന്നു.